സ്വഹാബിയായ ശഹ്ർ ഇബ്നു ഹൗശബ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, ബഹുമാനപ്പെട്ട ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹയുടെ ചാരത്ത് ഞാൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തെ പറ്റി ചോദിക്കുമ്പോ ബഹുമാനപ്പെട്ട ഉമ്മു സലമ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്റെ അടുക്കലുള്ള സമയത്ത് അധികമായി ദുആ ചെയ്യാറുള്ള പ്രാർത്ഥന ഏതെന്നറിയുമോ? യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത ഖൽബി അലാ ദീനിക വഫീ ത്വാഅതിക വഫീ ഈമാനിക യാ അല്ലാഹ്. മഹദിയാകുന്ന ഉമ്മു സലമ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്റെ കൂടെ രാപാർക്കുന്ന സമയത്ത് നബി തങ്ങൾ അധികമായി ചെയ്തിരുന്ന പ്രാർത്ഥനയാണിത്. യാ മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ തിരിക്കാൻ കെൽപ്പുള്ളതായ അല്ലാഹുവേ, സബ്ബിത ഖൽബി അലാ ദീനിക, എന്റെ ഹൃദയത്തെ നിന്റെ ദീനിൽ അടിയുറച്ച് നിർത്തി തരണേ അല്ലാ, നിന്റെ ദീനിൽ അടിയുറച്ച് നിർത്തി തരണേ അല്ലാ, ഈമാനിന്റെ പ്രഭയെ കെടുത്തി കളയല്ല അല്ലാ. ഇത് അല്ലാഹുവിന്റെ റസൂലിന്റെ ദുആ ആയിരുന്നു എന്ന് ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹാ. മഹാനാകുന്ന ശഹ്ർ ഇബ്നു ഹൗശബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹ വീണ്ടും പറയുകയാണ്, ഞാൻ അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു പോയി, എന്തേ നബിയേ നബിയേ തങ്ങൾ ഈ ദുആ വല്ലാതെ അധികരിപ്പിക്കുന്നത് ഹബീബേ? കാന മിൻ അക്സരി ദുആഇഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ ദുആയിൽ അധികമായിട്ടുള്ള പ്രാർത്ഥനയാണിത്. എന്തിനാണ് നബിയേ തങ്ങൾ ഈ പ്രാർത്ഥന വല്ലാതെ അധികരിപ്പിക്കുന്നത്? അല്ലാഹുവിന്റെ റസൂൽ ഉടനെ ഭാര്യയാകുന്ന ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹയോട് പറയുകയാണ്, ഉമ്മു സലമ, ഉമ്മു സലമ, ഈ ദുആ വളരെ അർത്ഥവത്തായ പ്രാർത്ഥനയാ, ഇത് വളരെ ഉന്നതമായ പ്രാർത്ഥനയാണ്. യാ മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ തിരിക്കുന്നതായ നാഥാ, സബ്ബിത് ഖൽബി അലാ ദീനിക, എന്റെ ഹൃദയത്തെ നിന്റെ ദീനിൽ അടിയുറച്ച് നിർത്തി തരണേ അല്ലാ. വഫീ ത്വാഅതിക, നിനക്ക് വഴിപ്പെടുന്ന ജീവിതത്തിലും, വഫീ ഈമാനിക, നിന്നിലുള്ള വിശ്വാസത്തിലും അടിയുറച്ച് നിർത്തി തരണേ അല്ലാ. ആരാണ് ഈ ദുആ ചെയ്യുന്നത്? ലോക ജനതയിലേക്ക് പരിശുദ്ധമായ സംസ്കാരം കൊണ്ടുവരാൻ, ആത്മീയ തലം തീർക്കാൻ, ഹിദായത്തിന്റെ വെളിച്ചം വീശാൻ വന്നവരല്ലേ?
ആ പ്രവാചകർ തന്നെ ഹിദായത്തിന്റെ വെളിച്ചം, തനിക്ക് നൽകപ്പെട്ട വെളിച്ചം അത് അണയാതിരിക്കാനുള്ള പരിശ്രമമാണ്. നബിതങ്ങൾ അധികമായി ദുആ ചെയ്തെങ്കിൽ പ്രിയപ്പെട്ടതാകുന്ന മുടവന്തേരിയിലുള്ള മുസ്ലിമേ, മുസ്ലിമത്തെ, എത്രത്തോളം നമ്മൾ അള്ളാഹുവിനോട് തേടേണ്ട പ്രാർത്ഥനയാ. ഇതൊരു നിസ്സാരമായ പ്രാർത്ഥനയായി കാണല്ലേ വാപ്പാ, ഇതൊരു നിസ്സാരമായ ദുആയി കാണല്ലേ പെങ്ങളെ. അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രാർത്ഥനയാണ്, പ്രാർത്ഥനയാണ്. കാണാതെ പഠിച്ച് ദുആ ചെയ്യേണ്ട പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത ഖൽബി അലാ ദീനിക വഫീ തഅതിക വഫീ ഈമാനിക യാ അല്ലാഹ്. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല ഏത് മനുഷ്യന്റെ ഹൃദയത്തെയും തിരിച്ചു കളയാൻ കെൽപ്പുള്ളവനാണ് അല്ലാഹു. ആ ഹൃദയത്തിൽ അല്ലാഹു നൽകിയിരിക്കുന്ന പ്രകാശമെന്ന ചെറിയതാകുന്ന ശോണിമയെ നീ നഷ്ടപ്പെടുത്തി കളയാതിരിക്കാൻ പ്രാർത്ഥിക്കണേ, പ്രാർത്ഥിക്കണേ.
എപ്പോഴും ഇത് നിലനിൽക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അല്ലാഹു തൗഫീഖ് തരട്ടെ. ഇതൊരു ചെറിയ വിഷയമല്ല. ആ പ്രകാശം അണഞ്ഞു പോയ എല്ലാം കഴിഞ്ഞു. അതിന് മാറ്റുകൂട്ടുന്നതാണ് ഖുർആനോത്ത്, അതിന് മാറ്റുകൂട്ടുന്നതാണ് നിസ്കാരം. അതൊന്നും ഒഴിവാക്കാൻ പാടില്ല.
قد أفلح المؤمنون، قد أفلح المؤمنون الذين هم في صلاتهم خاشعون والذين هم عن اللغو معرضون والذين هم للزكاة فاعلون والذين هم لفروجهم حافظون والذين هم لفروجهم حافظون إلا على أزواجهم أو ما ملكت أيمانهم فإنهم غير ملومين فمن ابتغى وراء ذلك فأولئك هم العادون والذين هم لأماناتهم وعهدهم راعون والذين هم على صلواتهم يحافظون.
ഉലൈക ഹുമുൽ വാരിസൂൻ അല്ലദീന യരിസൂനൽ ഫിർദൗസ് ഹും ഫീഹാ ഖാലിദൂൻ. പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ മുഅ്മിനിലൂടെ സത്യവിശ്വാസികളുടെ ഗുണഗണങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. മുടവന്തേരിയിലുള്ള പ്രിയപ്പെട്ടതാകുന്ന മുസ്ലിമേ, ചെരിപ്പോളി ബദരിയ മസ്ജിദിന്റെ പരിസരത്തുള്ളതാകുന്ന സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, കാതുകൂർപ്പിച്ചുകൊണ്ട് സാഗൂതമൊന്ന് കേൾക്കണേ, കേൾക്കണേ. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, തീർച്ചയായും സത്യവിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു. അള്ളാഹു അടിവരയിട്ടുകൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ്. ഏതാണ് ഈ വിശ്വാസി? അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. നമസ്കാരത്തിൽ ഭയഭക്തിയുള്ളവനാണ്. നമസ്കരിക്കുന്നു എന്ന് മാത്രമല്ല, നമസ്കാരത്തിൽ ഖുശൂഉള്ളവരാണ്, ഭയഭക്തിയുള്ളവരാണ് അവരെന്ന് വിശുദ്ധമായ ഖുർആൻ.
അള്ളാഹു തൗഫീഖ് തരട്ടെ. മുഅ്മിനീങ്ങളുടെ അടയാളങ്ങൾ അള്ളാഹു പറയാണ്. ഏത് മുഅ്മിനാണ് വിജയിച്ചത്? വിജയിച്ച മുഅ്മിനീങ്ങൾ അള്ളാഹു പരിചയപ്പെടുത്താൻ. അതിലാദ്യം തന്നെ അള്ളാഹു പറഞ്ഞത് അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. നിസ്കരിക്കുന്നു എന്നല്ല പറഞ്ഞത്, നിസ്കാരത്തിൽ കയറിയാൽ നല്ല ഭയഭക്തിയുണ്ട്. അള്ളാഹു തൗഫീഖ് തരട്ടെ. വളരെ ശ്രദ്ധിക്കണം. ഇന്നിപ്പോ ഇശാ നമസ്കാരം ജമാഅത്തായി നമസ്കരിച്ചവർ എത്ര പേരുണ്ടോ ഒന്ന് ചിന്തിക്ക്. കൈ ഉയർത്തണ്ട, ചിന്തിച്ചാൽ മതി. അപ്പൊ തന്നെ ഏകദേശം തീരുമാനമാവും. അള്ളാഹു നമ്മളെ സാലിഹീങ്ങൾ ചേർക്കട്ടെ. നമ്മൾ മുഅ്മിനാണ് മുസ്ലിമാണെന്ന പേര് മാത്രം, പള്ളിയുമായി ബന്ധമില്ല, പുലബന്ധമില്ല, നമസ്കാരമില്ല. ബാങ്ക് ഇങ്ങനെ ഒരു സൈഡിൽ മുഴങ്ങി കേൾക്കുന്നു, ആ ബാങ്കിനെ നിസാരപ്പെടുത്തുന്നു, ബാങ്ക് വിളിക്കുന്നവരെ നിസാരപ്പെടുത്തുന്നു. കാരണം ഹയ്യ അലസ് സ്വലാ, ഹയ്യ അലൽ ഫലാഹ്, വിജയത്തിലേക്ക് വരൂ, നമസ്കാരത്തിന് വരൂ, ക്ഷണിക്കാൻ. ആ വിളി കേൾക്കാൻ തയ്യാറല്ലാത്തവൻ പിന്നെന്ത് മുസ്ലിം? പേര് മാറ്റിക്കോ, യാ അല്ലാഹ്, അതാ ഏറ്റവും നല്ലത്. ഫമൻ ശാഅ ഫൽയുമിൻ ഫമൻ ശാഅ ഫൽയക്ഫുർ. ആവശ്യമുള്ളവൻ ദീനിന്റെ മസലകൾ കൃത്യമായി പഠിച്ച് അതനുസരിച്ച് നിലകൊള്ളുവാൻ പറ്റുന്നവൻ ഇസ്ലാമിന്റെ ദായിറയിൽ വൃത്തത്തിൽ വരട്ടെ, അല്ലാത്തവൻ പൊയ്ക്കോ, യല്ലാ ഖല്ലി വല്ലി ഇറങ്ങിപ്പോ. എന്തിന് മോമിൻ എന്ന് പേര് വെച്ചിട്ട് ഇതിനകത്ത് നിൽക്കണം? ബാക്കിയുള്ള മുസ്ലിമിനെ കൂടി പറയിപ്പിക്കുവാൻ കള്ളു പിടിക്കുകയും കള്ളു കുടിക്കുകയും പെണ്ണ് പിടിക്കുകയും സിനിമ കാണുകയും സീരിയൽ ദർശിക്കുകയും ബിഗ് ബോസ് കണ്ടുകൊണ്ട് അതിലെ റിയാലിറ്റി ഷോകൾക്ക് വേണ്ടി തുള്ളി നടക്കുകയും ചെയ്യുന്നവൻ എന്തിന് മുസ്ലിമായി നിൽക്കണം? ഇസ്ലാമിന്റെ ദായിറയിൽ നിൽക്കാൻ പറ്റുന്നവർ നിന്നാ മതി, അല്ലാത്തവർ യാ അല്ലാഹ് ഒഴിവായിക്കോ. കാരണം സ്വർഗം നിറയ്ക്കാമെന്ന് അള്ളാഹു പ്രഖ്യാപിച്ചിട്ടില്ല. ഫമൻ ശാഅ ഫൽയുമിൻ ഫമൻ ശാഅ ഫല്യക്ഫുർ. ആവശ്യമുള്ളവൻ വിശ്വസിക്കട്ടെ, അല്ലാത്തവൻ യാ അല്ലാഹ് ഖലാസ് ഒഴിവായിപ്പിക്കോ. അതാണ് ദീനിന്റെ നിലപാട്. ലാ ഇക്റാഹ ഫിദ്ദീൻ. ദീനിൽ ആരെയും നിർബന്ധിച്ച് മതപരിവർത്തനം നടത്താൻ പാടില്ല, നടത്തുകയുമില്ല, ഒരാളെയും ഇങ്ങോട്ടേക്ക് റിക്രൂട്ട് ചെയ്യുന്നില്ല. കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും, മനസ്സിലാക്കിയിട്ട് വന്നോളി. അള്ളാഹു തൗഫീഖ് തരട്ടെ. ആരെയും നിർബന്ധിച്ചു കൊണ്ടുവരുന്ന പരിപാടി ദീനിലില്ല, അതിന്റെ ആവശ്യമില്ല. എന്തുകൊണ്ട്? ലഅംലഅന്ന ജഹന്നമ മിനൽ ജിന്നത്തി വന്നാസി അജ്മഈൻ. മനുഷ്യ ജിന്ന് വർഗത്തെ കൊണ്ട് നരകം നാം നിറയ്ക്കുമെന്ന് വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുക. അള്ളാഹ് പറഞ്ഞത് നരകം നാം നിറയ്ക്കുമെന്നാണ്. എന്ത് പറഞ്ഞില്ല? സ്വർഗം നിറയ്ക്കുമെന്ന് പറഞ്ഞില്ല. ശരിക്കും മനസ്സിലാക്കണം. സൂറത്തു സജദ വെള്ളിയാഴ്ച ദിവസം രാവിലെ സുബഹിക്ക് നമസ്കാരത്തിന് ഓതേണ്ടതാകുന്ന വളരെ ശ്രേഷ്ഠമായ സുന്നത്തായ സൂറത്താണ് ഏത്? സൂറത്തു സജദ. അതും സൂറത്തു ദഹ്റുമാണ് പാരായണം ചെയ്യേണ്ടത്. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. പ്രിയമുള്ളവരെ, ആ സൂറത്തിലുണ്ട് ലഅംലഅന്ന ജഹന്നമ മിനൽ ജിന്നത്തി വന്നാസി അജ്മഈൻ. മനുഷ്യ ജിന്നവർഗത്തെ കൊണ്ട് നരകം നാം നിറയ്ക്കും. അള്ളാഹുവിന്റെ പ്രഖ്യാപനമാണ്. അള്ളാഹ് ഖുർആനിൽ എവിടെയും പറഞ്ഞില്ല. നിങ്ങൾ പരിപൂർണമായി എടുത്ത് പരിശോധിച്ച് നോക്കൂ, സ്വർഗം നാം നിറയ്ക്കുമെന്ന് അള്ളാഹ് പറഞ്ഞില്ല. മറിച്ച് പറഞ്ഞത് നരകം നിറയ്ക്കുമെന്നാണ്. കാരണം എന്താ? നരകാവകാശികളാണ് കൂടുതൽ. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. സ്വർഗത്തിന്റെ അഹലുകാർ കുറച്ചേ ഉള്ളൂ, ബാക്കിയൊക്കെ നരകത്തിന്റെ അഹലുകാരാണ്. ദുനിയാവിന്റെ പിറകോടുന്നവരാണ്. ഭൗതിക ലാഭത്തിന് വേണ്ടി ഇസ്ലാമിനെ കരിവാരിത്തേക്കുന്ന ആളുകളാണ്. ഇസ്ലാമിന്റെ ചട്ടക്കൂട്ടിനുള്ളിൽ കയറിപ്പറ്റിയിട്ട് ഫാസിസിന്റെ പ്രവർത്തനം നടത്തുന്ന ആളുകൾ, അവർ ഇസ്ലാമിൽപ്പെട്ടതേ അല്ല. ഇവിടെ ഡൽഹിയിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള ചാവേർ അക്രമം, കേന്ദ്ര ഗവൺമെന്റിന്റെ തന്നെ ആളുകളും സൈന്യങ്ങളും പോലീസ് ഉദ്യോഗസ്ഥരും പറഞ്ഞു അത് ചാവേർ അക്രമമാണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്, അതിന്റെ പിന്നിൽ നിലകൊള്ളുന്നവർ മുസ്ലിമീങ്ങളാണ്, ഇന്ന ഇന്ന പേരുള്ള ആളുകളാണ്. യഥാർത്ഥത്തിൽ അവർ മുസ്ലിം നാമധാരികളാണ്. എന്തല്ല, യഥാർത്ഥ മുസ്ലിമല്ല. കാരണം ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ പോലും പ്രയാസപ്പെടുത്തില്ല, മറ്റൊരു അയൽവാസിയെ പ്രയാസപ്പെടുത്തില്ല, മറ്റൊരു സമുദായക്കാരനെ ബുദ്ധിമുട്ടിക്കില്ല, നാവ് കൊണ്ട് പോലും പ്രയാസപ്പെടുത്തില്ല. അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. മറ്റുള്ളവരെ നാവ് കൊണ്ടോ മറ്റുള്ളവരെ കൈകൊണ്ടോ പ്രവർത്തനങ്ങൾ കൊണ്ടോ പോലും നോവിക്കാത്തവനാണ് യഥാർത്ഥ മുസ്ലിം എന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല, നബി തങ്ങൾ പറഞ്ഞു, ലൈസ മിന്നാ മൻ ദആ ഇലാ അസബിയ. ഭീകരവാദത്തിലേക്കും തീവ്രവാദത്തിലേക്കും ക്ഷണിക്കുന്നവൻ നമ്മളിൽപ്പെട്ടവനല്ല. വലൈസ മിന്നാ മൻ ഖാതല അലാ അസബിയ. തീവ്രവാദവും വർഗീയവാദവും പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ഇളക്കി വിട്ടുകൊണ്ട് യുദ്ധത്തിന്റെ തിരികൊളുത്തി വിടുന്നവൻ മുസ്ലിമല്ല. നബി തങ്ങൾ വീണ്ടും പറഞ്ഞു, വലൈസ മിന്നാ മൻ മാത അസബിയ, തീവ്രവാദവും ഭീകരവാദവും വർഗീയവാദവും പറഞ്ഞിട്ട് ആ രീതിയിൽ മരിച്ചതാകുന്ന ആളുകൾ ചാവേറായി മരിക്കട്ടെ, അല്ലാതെ മരിക്കട്ടെ, അവൻ പരിശുദ്ധമായ ഇസ്ലാമിന്റെ ദായിറയിൽപ്പെട്ടവനല്ല, മുസ്ലിമല്ല എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങളുടെ അധ്യാപനമാണ്. പിന്നെ അങ്ങനെ അത്തരക്കാർ അവർ ഇസ്ലാമുമായി പുലബന്ധമില്ല എന്നുള്ളത് തിരിച്ചറിയും. അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ, ആരെങ്കിലും പേരങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ തന്നെ മനസ്സിലാക്കണം, അവരുടെ പേര് കൊണ്ട് മാത്രമാണ് മുസ്ലിം. ആധാർ കാർഡിലോ റേഷൻ കാർഡിലോ വസ്ത്രവിധാനത്തിലോ ശരീരഘടന കൊണ്ടുകൊണ്ടോ മുസ്ലിമാണെന്ന് ധരിക്കേണ്ടതില്ല. മറിച്ചവരുടെ പ്രവർത്തനത്തിന്റെ ഭാഗങ്ങൾ എടുത്തു പരിശോധിച്ചു നോക്കിയാൽ ഇസ്ലാം ഇതിന് പരിപൂർണമായി എതിരാണ്. മനസ്സിലാക്കണം, ഇത്തരത്തിലുള്ള പ്രവണതകൾക്ക് എതിരാണ്. അത് ഇസ്ലാമിനെ കുറിച്ച് അറിയാത്തത് കൊണ്ടല്ല, മറിച്ച് ഇസ്ലാം തീവ്രവാദമാണ്, വർഗീയവാദമാണ്, ഭീകരവാദമാണ്. മുസ്ലിമീങ്ങൾക്ക് യാതൊരുവിധ സ്ഥലമോ സൗകര്യങ്ങളോ ചെയ്തു കൊടുക്കരുത്, പള്ളി വെക്കാൻ സ്ഥലം കൊടുക്കരുത്, താമസിക്കാൻ സ്ഥലം കൊടുക്കരുത്. അവനാണ് സ്ഥലം വാങ്ങുന്നതെന്ന് അറിയുന്നെങ്കിൽ മറ്റുള്ളവരെങ്കിലും അത് വാങ്ങിയിട്ട് അവരെ രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ് മുസ്ലിമിനെ പ്രതിക്കൂട്ടിലാക്കി അരികുവൽക്കരിക്കുവാനും ആളുകൾക്കിടയിൽ ഒരു ഭീതി സൃഷ്ടിക്കുവാനുമുള്ള ഇസ്ലാമോഫോബിയയുടെ പ്രവർത്തനം തുടങ്ങിയിട്ട് കാലമേറെയായി. നമ്മുടെ സമൂഹത്തിൽ അത് വല്ലാതെ നടന്നു വരുന്നുണ്ട്. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. അപ്പൊ മനസ്സിലാക്കണം, അതിങ്ങനെ മുസ്ലിമിനിൽ ചേർന്നതേ അല്ല. അത്തരത്തിലുള്ള പാകുന്ന പ്രവണതയോ ചെയ്തികളോ ഒന്നും അത് ദീനിൽപ്പെട്ടതേ അല്ല, യാതൊരു അടിസ്ഥാനവുമില്ല. നമ്മളിൽ എത്ര പേര് ആളുകൾ കറക്റ്റായി നമസ്കാരമുണ്ട് ഒന്ന് ചിന്തിക്കും സഹോദരങ്ങളെ. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലാ സ്വലാത്ത ലിജാരിൽ മസ്ജിദി ഇല്ലാ ഫിൽ മസ്ജിദി. പള്ളിയുടെ പരിസരങ്ങൾ വസിക്കുന്നതായ പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമത്തേ, പഠിച്ചു വെക്കേണ്ട പാഠമാണ്, പാഠമാണ്. അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, സ്വഹാബ സ്വഹാബ, ലാ സ്വലാത്ത ലിജാരിൽ മസ്ജിദി ഇല്ലാ ഫിൽ മസ്ജിദി. പള്ളിയുടെ പരിസരങ്ങളിൽ വസിക്കുന്ന സത്യവിശ്വാസിക്ക് പള്ളിയിലല്ലാതെ നമസ്കാരമേ ഇല്ല. പള്ളിയിൽ തന്നെ നിസ്കരിക്കണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ ശ്രദ്ധിക്കണേ, നല്ലതുപോലെ മനസ്സിലാക്കുക. അപ്പൊ ബാങ്ക് കേൾക്കുന്നതാകുന്ന തലത്തിലാണ് നിന്റെ വീട് എങ്കിൽ നിർബന്ധമായും നീ ജമാഅത്ത് നമസ്കരിക്കാൻ പുരുഷനാണോ മോമിനാണോ എവിടെ വരണം? പള്ളിയിൽ വരണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. കാരണം ബാങ്ക് വിളിക്കാൻ, ബാങ്ക് എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. ഏറ്റവും ലോകത്ത് വിളിക്കപ്പെടുന്നതാകുന്ന ശ്രേഷ്ഠമാക്കപ്പെട്ട വിളികളിൽ ഒന്നാണെന്ത്? ബാങ്ക്. അള്ളാഹു ഖുർആനിൽ പറഞ്ഞതാണ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ومن أحسن قولا ممن دعا إلى الله وعمل صالحا وقال إنني من
മുസ്ലിമീൻ. ഹയ്യ അലസ് സ്വലാഹ്, ഹയ്യ അലൽ ഫലാഹ്. നമസ്കാരത്തിലേക്ക് വരൂ, വിജയത്തിലേക്ക് വരൂ എന്നുള്ള പള്ളിയിൽ നിന്നുള്ള ശ്രവണ സുന്ദരമായ ബാങ്കൊലികളേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട വചനം ഉച്ചരിക്കുന്നവൻ ആരാണ്? ആരാണ്? വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സാലിഹാ. അല്ലാഹുവിലേക്കുള്ളതാകുന്ന ക്ഷണിതാവിനേക്കാൾ ഏറ്റവും ബൃഹത്താകുന്ന അമൽ ചെയ്യുന്നവർ ആരാണുള്ളത്? ആരാണുള്ളത്? അവരേറ്റവും ഉദാത്തമായ അമലാണ് ചെയ്യുന്നത് എന്ന് വിശുദ്ധമായ ഖുർആൻ. നമ്മൾ മുക്രിച്ച മുക്രിച്ച എന്നൊക്കെ വിളിക്കുമെങ്കിലും അവരുടെ സ്ഥാനമാണ് ഏറ്റവും വലുത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. നാളെ മഹ്ശറിൽ അവരുടെ പിരടി മറ്റുള്ളവരെക്കാളൊക്കെ ഉയർന്നു നിൽക്കും. സയ്യിദുനാ റസൂലുള്ളാഹി 12 കൊല്ലം യാതൊരുവിധ പ്രതിഫലമിച്ഛയില്ലാതെ ബാങ്കൊരാൾ മുഴക്കിയാൽ സ്വർഗമല്ലാതവന് പ്രതിഫലമില്ല എന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി. അള്ളാഹു തൗഫീഖ് തരട്ടെ.